എൻജിഒ അസോസിയേഷൻ KANNUR ജില്ലാ പ്രസിഡന്റായി കെ വി മഹേഷ് തുടരും. സെക്രട്ടറിയായി വി സത്യനെയും ട്രഷററായി വി ആർ സുധീർ കുമാറിനെയും ചക്കരക്കല്ലിൽ നടന്ന ജില്ലാ സമ്മേളനം വീണ്ടും തെരഞ്ഞെടുത്തു. 12-ാം ശമ്പള പരിഷ്കരണം വൈകുന്ന സാഹചര്യത്തിൽ ജീവനക്കാർക്ക് ഇടക്കാല ആശ്വാസം അനുവദിക്കണമെന്നും പരിയാരം മെഡിക്കൽ കോളേജ് ജീവനക്കാരോടുള്ള സർക്കാരിന്റെ ചിറ്റമ്മ നയം അവസാനിപ്പിക്കണമെന്നും മെഡിസെപ് ഇല്ലാതാക്കാനുള്ള നീക്കം ഉപേക്ഷിക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു.
Sreenarayana Guru College of Engineering and Technology, Payyanur 21 വർഷത്തെ അനുഭവ സമ്പത്തുമായി ഏറെ മാറ്റങ്ങളോടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ബിടെക്കിൽ Civil Engineering, Mechanical Engineering, Electrical and Electronics Engineering, Electronics and Communication Engineering, Computer Science and Engineering എന്നീ അഞ്ച് കോർ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചുകളോടൊപ്പം ഈ വർഷം മുതൽ Artificial Intelligence and Data Science എന്ന പുതിയ ബ്രാഞ്ച് കൂടി ആരംഭിച്ചിരിക്കുന്നു. അതോടൊപ്പം എം ടെക്കിൽ കമ്പ്യൂട്ടർ എയ്ഡഡ് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗ് പഠനത്തോടൊപ്പം തൊഴിൽ ലഭ്യത ഉറപ്പാക്കുന്ന പ്ലേസ്മെന്റ് സെൽ, അർഹരായ വിദ്യാർത്ഥികൾക്ക് സർക്കാർ, മാനേജ്മെന്റ് സ്കോളർഷിപ്പുകൾ, വിദ്യാർത്ഥികൾക്ക് അവരുടെ കഴിവുകൾ പ്രകടമാക്കാനുള്ള പാഠ്യേതര പ്രവർത്തനങ്ങൾ, സുരക്ഷിതമായ ഹോസ്റ്റൽ സൗകര്യവും ബസ് യാത്രാ സൗകര്യവും. എഞ്ചിനീയറിംഗ് പഠനത്തിന് നിസ്സംശയം തിരഞ്ഞെടുക്കാവുന്ന മികച്ച സ്ഥാപനം Sreenarayana Guru College of Engineering and Technology, Payyanur. College code SNC.